ഹായ് കൂട്ടുകാരെ, അപ്പോൾ ദേ നമ്മൾ ഓണം ആഘോഷിക്കാൻ ഒപ്പം കൂടിക്കോളാൻ പറഞ്ഞപ്പോൾ ദേ എല്ലാവരും നമ്മളൊപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ കൂടിയവർക്കെല്ലാം ആദ്യം തന്നെ ഒരു ഹായ് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ നമ്മളിത് പച്ചക്കറി തൈകളെല്ലാം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വിത്തും കറക്റ്റായിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് മാസം ഇനി അങ്ങോട്ട് സമയക്കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ വിത്ത് ഇപ്പം നടാത്തത്. നമ്മളിപ്പോൾ തൈകളാണ് ഇപ്പം നമ്മൾ ഈ ഓണത്തിനേക്ക് നമ്മളിപ്പം സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ കഴിവതും എല്ലാവരും തൈകൾ മേടിക്കണമായിരിക്കും ബെറ്റർ. എല്ലായിടത്തും ഇപ്പോൾ തൈകൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് റെയർ സാധനങ്ങൾ നമ്മൾ ഇന്ന് ഹരിപ്പാട് പോയി അവിടുന്ന് തപ്പിയെടുത്തത്. അതായത് നമ്മൾ കുറേ നാളായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്നൊരു വഴുതനയുടെ മൂന്നാല് വെറൈറ്റി ഉണ്ടായിരുന്നത്. മാലാഹ വഴുതന, ഇല്ലിക്കൊമ്പൻ വഴുതന, അതായത് ഒരടിയോളം നീളം വെച്ചിട്ട് വണ്ണം കുറഞ്ഞിട്ടൊരു വഴുതനയുണ്ട് ഇല്ലിക്കൊമ്പൻ എന്ന് പറയുന്നത്. പിന്നെ വയലറ്റ് വഴുതന, അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഇന്ന് നമ്മൾ ഹരിപ്പാട് പോയാണ് മേടിച്ചത്. പിന്നെ നമ്മുടെ സാലഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ചെറി ടൊമാറ്റോയുടെ തൈയാണിത്. ഇത് റെഡ് കളറും ഉണ്ട്, മഞ്ഞ കളറും നമുക്കിത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഇതൊരു നമ്മൾ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയത്, ഇന്ന് അവിടുന്ന് നമുക്ക് കിട്ടിയത് ആകാശവെള്ളരി എന്ന് പറയുന്ന ഒരു തൈയാണിത്. പിന്നെ വേറെണ്ണം കൂടി പുതിയതായിട്ട് നമ്മുടെ ഈ കിട്ടിയിരിക്കുന്നതാണ്. അത് ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, മീറ്റർ മുളക്. അപ്പം നമുക്കിത് നടാനായിട്ട് ബാക്കിയുള്ള ഏതൊക്കെ ഞാനിപ്പോൾ ഓണത്തിലേക്ക് ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഒരു വീട്ടിലേക്ക് നമുക്ക് ഒരു ഒരു മിനിമം ഒരു പൂക്കളില്ലാതെ എന്ത് ഓണാഘോഷം. അപ്പോൾ ഒരു അഞ്ച് ബന്ദി നമ്മൾ മഞ്ഞ കളറും ഓറഞ്ച് കളറും മേടിച്ചിട്ടുണ്ട്, അയ്യഞ്ചെണ്ണം വെച്ചിട്ട്. പിന്നെ തക്കാളി നമ്മൾ ഒരു വീട്ടിലേക്ക് അത്യാവശ്യം നമുക്ക് തക്കാളി കിട്ടാനായിട്ട് ഒരു പത്ത് തക്കാളിയെങ്കിലും നമുക്ക് വേണം. അത് പക്ഷേ ഒരു രണ്ടോ മൂന്നോ ചട്ടിയിലായിട്ട് ഒരു അഞ്ചും ആറും തൈയൊക്കെ ആയിട്ട് നട്ടാൽ മതി. പിന്നെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ ഒരു പത്ത് വെണ്ടത്തൈ നമ്മളിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പാവൽ രണ്ട് ടൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പാലിയുണ്ട്, ഒരു വെള്ള പാവലുണ്ട്, രണ്ട് ടൈപ്പ് പാവൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറുപയർ, ബാക്കി അങ്ങനെ നമ്മൾ സുലഭമായിട്ട് കിട്ടാവുന്ന എല്ലാ പച്ചക്കറി തൈകളും നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുരക്കയുടെയൊക്കെ നമ്മൾ വിത്താണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ചുരക്കയുടെ തൈ കിട്ടിയിട്ട് തന്നെ ചുരക്കയുടെ വിത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഞ്ഞിക്കുഴി പയർ. അപ്പോൾ ഇത് കുറച്ച് ഐറ്റങ്ങൾ നമുക്ക് വെള്ളത്തിൽ ഇടേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ ചുരക്ക പോലെ കട്ടിയുള്ള സാധനങ്ങൾ നമ്മൾ തലേ ദിവസം ഒരു അഞ്ച് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിട്ട് നടണമായിരിക്കും ഏറ്റവും ബെറ്റർ. ചുരക്ക, പീച്ചിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തോട് കട്ടിയുള്ള പാവലിൻ്റെത് ഇതൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ടേ നടാവുള്ളൂ. മറ്റേ മുളക്, വഴുതന അതൊന്നും നമ്മൾ നേരിട്ട് പാകാവുന്നതാണ്, വെള്ളത്തിലിടേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിനി ഗ്രോ ബാഗിന് നമ്മൾ ഇത്രയും ഗ്രോ ബാഗ് നമ്മൾ ഫുള്ള് കഴിഞ്ഞ ദിവസം കുമ്മായിട്ട മണ്ണ് നമ്മൾ വളങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ നിറച്ചിപ്പോൾ ഇത്രയും വീഡിയോ ലെങ്ത് ആയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് നിറച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാനിപ്പോൾ നമ്മളിപ്പോൾ ഈ വലിയ ബേസിനുമൊക്കെ നമ്മൾ നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ആറ് തക്കാളിയൊക്കെ വെച്ച് നടാൻ വേണ്ടിയാണ് ആ വലിയ ബേസിൻ എടുത്തത്. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ഒരെണ്ണം ചെയ്തിരിക്കണമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗ്രോ ബാഗ് ആയാലും ചട്ടി ആയാലും അതിൻ്റെ ഉള്ളിലുള്ള ഹോള് ക്ലിയർ ആയിരിക്കണം. ഇപ്പോൾ ചട്ടിയിലൊക്കെ നമ്മൾ സാധാരണ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ഹോളേ അവർ തെളിച്ചിട്ടുണ്ടാവുള്ളൂ. ചിലപ്പോൾ ചിലപ്പോൾ ഒന്നും തെളിക്കാതിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മൾ ആ ചട്ടിയുടെ അടിവശത്തുള്ള എല്ലാ ഹോളും തെളിക്കണം. എല്ലാ ഹോളും തെളിച്ചിട്ട് അത് മണ്ണ് ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് തൊണ്ടിൻ്റെ കഷ്ണം, കല്ല എന്തെങ്കിലുമൊക്കെ ഇടുവാണെങ്കിൽ മണ്ണ് ഒലിച്ച് പോകത്തുമില്ല. ഇതിപ്പോൾ ഈ ബേസത്തിനകത്ത് നമ്മൾ പച്ചക്കറി വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് തക്കാളിയൊക്കെ ഒരു ആറ് തൈയൊക്കെ ഇതിനകത്ത് നിൽക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മളിത് ഒരു അഞ്ചെട്ട് ഹോള് ആദ്യം സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോള് കൃത്യമായിട്ട് ഇട്ടാൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നട നടന്ന തൈ നമുക്ക് വേസ്റ്റ് ആകത്തേ ഉള്ളൂ. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഹോള് കറക്റ്റ് ആയിരിക്കണം. പിന്നെ ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് വെയിറ്റ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടി എപ്പോഴും ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ തൊണ്ട് ഇതുപോലത്തെ ചെറിയ കഷ്ണങ്ങളാക്കി അതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ അടിയിലിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ പാത്രമാണ്, നമ്മൾ ഇത്രയും തൊണ്ട് ഇതിൻ്റെ അടിയിൽ ആദ്യം തന്നെ നിരത്തി കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് മണ്ണ് ഒലിച്ചു പോകത്തില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനൊക്കെ സൗകര്യമായിരിക്കും, വെയിറ്റും കുറവായിരിക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കിട്ടാവുന്ന അലിഞ്ഞു ചേരാവുന്ന എന്ത് ജൈവവളങ്ങളും നമുക്ക് ഇതിനകത്ത് ഇടാം. അപ്പം ഞാനിവിടെ കരിയില നമ്മളിത് താഴ്ത്തു നിന്നൊക്കെ വാരുന്നത് നമ്മുടെ ടെറസ് വൃത്തിയാക്കുന്ന കരിയിലയെല്ലാം നമ്മളിങ്ങനെ ചാക്കിനകത്ത് കളക്ട് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കരിയില കൂടി അതിൻ്റെ പുറത്തോട്ടിടാം. പിന്നെ നമ്മുടെ ഏറ്റവും നല്ല നൈട്രജൻ കിട്ടുന്ന ഒരു വളമാണ് ഈ ശീമക്കൊന്ന. അപ്പം ഇതിൻ്റെ ഇല കൂടി, അപ്പോൾ ഇത് മൊത്തം അതിനകത്ത് ചീഞ്ഞ് അലിഞ്ഞ് ചേർന്നോളും, അതുകൂടി അതിൻ്റെ അടിയിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ വാഴയുടെയൊക്കെ കന്ന് നമ്മൾ ആവശ്യമില്ലാത്ത നമ്മൾ വെട്ടുന്നതൊക്കെ നമുക്ക് സൈറ്റിൽ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് അലമ്പോ. അപ്പം നമ്മൾ നേരെ ഇതിനകത്തോട്ടൊക്കെ വെട്ടി കൂട്ടി കൊടുത്ത് വെച്ചാൽ മതി. അപ്പം ചട്ടിക്കകത്ത് കിടന്നത് വളമായിക്കോളും. ഇതിനകത്തൊക്കെ നമ്മൾ ഒരുപാട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അലിഞ്ഞ് ചേരുന്നത് എന്തും നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഏത് ഗ്രോ ബാഗ് ആണെങ്കിലും നമ്മൾ നിറയ്ക്കുമ്പം ആദ്യം തന്നെ നമ്മൾ ഫുള്ള് നിറയ്ക്കരുത്. ഒരു പകുതി അല്ലെ ഒരു കാൽ ഭാഗം നിറയ്ക്കാവുള്ളൂ. ആ നിറച്ചിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ചെടി അതിനകത്തുനിന്ന് പിടിച്ച് കയറി വളരും തോറും നമ്മൾ ആഴ്ച തോറും എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എല്ലാവർക്കും കൂടി മണ്ണിൽ മിക്സ് ചെയ്തിട്ട് അത് കുറേശ്ശെ നമ്മൾ ചെടിയുടെ സൈഡിലോട്ട് കൂട്ടി കൂട്ടി കൊടുക്കുമ്പോൾ ചെടി വളർന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ മുളകൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത് ഇതുണ്ട്. ഇതെല്ലാം നമ്മൾ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പം ഗ്രോ ബാഗ് ഫില്ലാക്കുകയും ചെയ്യും. ആഴ്ച ആഴ്ച നമ്മൾ ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് അവരനുസരിച്ചിട്ട് നമുക്ക് റിസൾട്ട് വരും. ഇതൊക്കെ തീരാറായതായി. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുളകിൻ്റെയൊക്കെ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കണം. ഇതെല്ലാം പച്ചമുളകെല്ലാം നമ്മൾ ഈ പ്രാവശ്യം പ്രൂൺ ചെയ്ത് വളം കൊടുത്ത് നിർത്തിയിരിക്കുക. കമ്പെല്ലാം കോതി നിർത്തിയിരിക്കുക. നന്നായിട്ട് വിളവ് കിട്ടിയ മുളക് ചെടികളായില്ല. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇതിനകത്ത് മണ്ണ്, ചാണകപ്പൊടി എല്ലാം ഉണ്ട്. മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി. പിന്നെ നമുക്കിവിടെ വർക്ക്ഷോപ്പ് സ്വന്തമായിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഈ മണ്ണിൻ്റെ മണ്ണ് ഹാർഡാകാതിരിക്കാൻ നമ്മളിത് തരിയുള്ള അർക്കപ്പൊടി ഇതാണ്. ഇത് നമ്മൾ ഇതിനകത്ത് കുറേശ്ശെ നമ്മൾ മിക്സ് ചെയ്ത് ചേർക്കാറുണ്ട് എല്ലാത്തിനകത്ത്. ഒരു ഇത്രയും നിറച്ചാൽ മതി. അപ്പോൾ ഇനി ഇതൊരു മഴ കഴിയുമ്പം ഇത് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പം ഇതുപോലെയാണ് നമ്മൾ ഈ ഗ്രോ ബാഗെല്ലാം നിറച്ചിരിക്കുന്നത്. ഇപ്പോൾ ചട്ടിയാണെങ്കിലും നമ്മൾ നിറച്ചിരിക്കുന്നത് ആദ്യം അടിയിൽ കരിയിലയിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ മണ്ണും പിന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കപ്പലണ്ടി പിണ്ണാക്കും എല്ലാം കൂടെ അതെല്ലാം ഓരോ പിടി ഇട്ടാൽ മതി. ഓരോ പിടി എന്ന് വെച്ചാൽ കുറേശ്ശെ ഇട്ടാൽ മതി. അല്ലാതെ ആദ്യം നമ്മൾ വളമൊന്നും കൊടുക്കണ്ട. വള ചെടി ഒരു നാലഞ്ചില പരുവായി കഴിഞ്ഞ് വളർന്ന് കയറി കഴിഞ്ഞ് മാത്രം വളം കൊടുത്താൽ മതി. വളം ഇടണത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കൃഷിയിൽ, പച്ചക്കറി കൃഷിയിൽ നമ്മൾ പേടിച്ചേ വളം ഇടാവുള്ളൂ. വളമിട്ട് എനിക്ക് ആദ്യം ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ വളത്തെ നമ്മൾ പതിയെ പതിയെ ചെടികൾക്ക് കിട്ടത്തക്ക രീതിയിൽ ഇടാവുള്ളൂ. അപ്പം ഇനി നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, ബാ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സുലഭമായിട്ട് എല്ലാ കടകളിലും കോഴിവളം ഇതുപോലെ ചാക്കിൽ വരുന്നുണ്ട്, സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കോഴിവളം ഒരിക്കലും കൊണ്ടുവന്ന് നേരിട്ട് ചെടികളുടെ ചുവട്ടിലേക്കൊന്നും ഇട്ട് കൊടുക്കരുത്. ചെടി ഉറപ്പായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ കോഴിവളം നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതുപോലെ എവിടെയെങ്കിലും ഒരു പടുതായ അല്ലെങ്കിൽ മണ്ണിലാണല്ലോ, ഇപ്പോൾ ടെറസിലായതുകൊണ്ടാണ് ഞാൻ പടുതായിട്ടിരിക്കുന്നത്. നിങ്ങൾ താഴെയാണ് ചെയ്യുന്നതെങ്കിൽ എവിടെയെങ്കിലും ഒരു തെങ്ങിൻ്റെ സൈഡിലോ ചോട്ടിൽ നിന്ന് മാറ്റിയിട്ട് മണ്ണിൽ കുടഞ്ഞിട്ടിട്ട് ഇതുപോലെ കുടഞ്ഞിട്ടേക്കുക. കുടഞ്ഞിട്ട് ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കണം. ഒരു ഒരാഴ്ചയെങ്കിലും കോഴിവളം ഇതുപോലെ വെള്ളം ഒഴിച്ച് നനച്ച് എവിടെയെങ്കിലും ഇട്ടേക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ ചൂട് പോയി ഇത് കമ്പോസ്റ്റായി കിട്ടും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ <clears throat> കോഴിവളം ചെടികൾക്ക് ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ ചെടി ഉറപ്പായിട്ട് കരിഞ്ഞു പോകും. ഇതൊരു ഒരുപാടൊന്നും ഉപയോഗിക്കാൻ വേണ്ട, ഒരു ഓരോ ശകലം ഒരു പിടി പോലും നമ്മൾ ഒരു ചെടിക്കിടണ്ട. കുറേശ്ശെ കുറേശ്ശെ നമ്മളെപ്പോഴും വളത്തെ വളരെ കെയർഫുള്ളായിട്ട് വളത്തെ കൈകാര്യം ചെയ്യാവുള്ളൂ. ഒരുപാട് വളങ്ങളിട്ട് ആദ്യം തന്നെ ചെടികൾ നമ്മൾ പെട്ടെന്ന് വളർന്നു വരുമെന്നൊന്നും വിചാരിക്കരുത്. പിന്നെ ഓണത്തിന് നമ്മൾ ബന്ദി പൂക്കൾ നമ്മൾ മറന്നു പോയിരുന്നു. എല്ലാവരും ഒരു അഞ്ച് ചെടി വെച്ചിട്ടാണെങ്കിലും വാടാമല്ലിയും ബന്ദിയും ജമന്തിയൊക്കെ വെക്കണം. അവരവരുടെ വീട്ടിൽ മക്കൾ കത്തയിടാവുന്ന പൂക്കൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
അപ്പം നമ്മളെ ചെടികൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന അന്ന് തന്നെ നടരുത്. അപ്പം ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് സ്യൂഡോമോണാസിൻ്റെ ലിക്വിഡാണ്. അപ്പം ഇതൊക്കെ നമുക്ക് വളക്കടകളിൽ കിട്ടും. നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തൊക്കെ വളങ്ങളാണ് നമ്മുടെ കയ്യിൽ അത്യാവശ്യം കൃഷിക്ക് വേണ്ടി നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കരുതേണ്ട വളങ്ങളെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പം ഇതുപോലുള്ള സ്യൂഡോമോണാസ് ലിക്വിഡ് അല്ലെങ്കിൽ പൗഡർ ആണെങ്കിലും മതി, ഏതാ നിങ്ങൾക്ക് വാങ്ങിക്കാൻ എളുപ്പമാണെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് ഈ ചെടി, ഇതിപ്പോൾ ഞാൻ അതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതെടുത്ത് ഈ ചെടികളുടെ ചുവട്ടിൽ ഒരു രണ്ട് ദിവസം നമ്മളിപ്പോൾ വെറുതെ വെച്ച് ഗ്രൗണ്ടിൽ വെച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ചെടി ഒന്ന് ഉഷാറായതിന് ശേഷം മാത്രമാണ് ഇവിടെ നമ്മൾ സാധാരണ മാറ്റി നടാറുള്ളത്. അപ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ അഴുകി പോവുക, അങ്ങനെയുള്ള വേര് ചീയൽ, അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരത്തില്ല, ചെടിക്ക് നല്ല കരുത്തും വരും. പിന്നെ ഇതിനകത്ത് നമ്മൾ ചെടി ചട്ടിയിലോട്ട് മാറ്റി നമ്മൾ ഇതുപോലെ നമ്മളിപ്പം ഇതിപ്പോൾ പാവലിൻ്റെ ചെടിയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ ചട്ടിയിലോട്ട് ഇപ്പോൾ ഓരോന്ന് നമ്മൾ നട്ട് കഴിയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു നമുക്ക് വരുന്നൊരു ദോഷം വരുന്നതെന്ന് വെച്ചാൽ ഈ ഊഴാൻ വെട്ടിക്കളയും. നമ്മൾ വലിയ വില കൊടുത്ത് ചെടി വാങ്ങിച്ച് നമ്മൾ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ മിക്കപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ഈ കടക്കിൽ വെച്ചിട്ട് ഇവിടെ വെച്ച് ഊഴാൻ വെട്ടിക്കളയും. അപ്പം ഞാനിത് എൻ്റെ മാർഗ്ഗമാണ് കേട്ടോ, നിങ്ങളിത് അതിനകത്ത് ശരിയോ തെറ്റോ എന്ന് അറിയാറില്ല. ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വെട്ടാൻ സാധ്യതയുള്ള തക്കാളി ഇതെല്ലാം ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ലേശം ഉറുമ്പൊടി തൂളി കൊടുക്കാറുണ്ട്. അപ്പം ഇതല്ല, ഇനി വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ വേറൊരാളെനിക്ക് അപ്പുറം ഇപ്പുറം നമ്മൾ രണ്ട് ഓലക്കീറ് വെച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ അതൊക്കെ വെച്ച് നോക്കിയിട്ടും ഇത് വെട്ടാറുണ്ട്. അപ്പോൾ ഈ ഉറുമ്പൊടി ഇട്ടിട്ട് നമുക്കിതുവരെ ചെടി വെട്ടിപ്പോയിട്ടില്ല. അപ്പം നിങ്ങൾക്കിനി എന്തെങ്കിലും വേറെ മാർഗ്ഗങ്ങൾ അറിയാവുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മൾ പറഞ്ഞു തരുന്നതിനകത്ത് തെറ്റുണ്ടെങ്കിലും തിരുത്താൻ ശ്രമിക്കുക. നമ്മളും എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല, നമ്മൾ ഇത്ര നാളത്തുള്ള ഇതിലുള്ള എക്സ്പീരിയൻസ് മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നും നമുക്ക് നടാം. അതുപോലെ തന്നെ പാവൽ, പടവലം, വെള്ളരി വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിവതും ഈ നമ്മൾ ഒരു ചട്ടിയിലോട്ട് നട്ടിട്ട് പിന്നെ പറിച്ച് നടാതിരിക്കണം ബെറ്റർ. അപ്പം നമുക്കിതുപോലെ പടത്താനായിട്ട് എങ്ങോട്ടെങ്കിലും കയറ്റി വിടാനുള്ളൊരു സൗകര്യം കൂടി നമ്മൾ ആദ്യം തന്നെ ചെയ്തിട്ട് വേണം പാവൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടാനായിട്ട്. അപ്പോൾ അതിലേക്ക് വള്ളി വീശുന്നത് നേരെ നമുക്ക് പന്തലിലേക്ക് കയറിപ്പോകണം. അപ്പം നമുക്ക് അതനുസരിച്ച് നമുക്ക് വിളവ് കിട്ടും. നമ്മൾ വള്ളി വീശി കഴിഞ്ഞിട്ട് മാറ്റി നടാൻ പോയി കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും. വെള്ളരി വർഗ്ഗങ്ങൾ പ്രത്യേകിച്ച്. ആദ്യം നമ്മൾ നടുന്നത് പാവലാണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ വള്ളിയിലോട്ട് തന്നെ കയറി പൊക്കോളും ഇത്. ഇപ്പം നമ്മളിനി അതിനായിട്ട് ഇനി അഡീഷണൽ നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കണ്ട. ഇതിപ്പോൾ ഇവിടെ വള്ളി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ മുളക് ചെടിയുടെ ചുവട്ടിലോട്ട് തന്നെ ഓരോന്ന് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആഴ്ചയിൽ എല്ലാത്തിനും നന്നായിട്ട് വളം കൊടുക്കണ കാരണം ഇതിൻ്റെ ചുവട്ടിൽ വെച്ചാലും നമുക്ക് നന്നായിട്ട് പാവൽ കിട്ടുകയും നമ്മുടെ ആവശ്യത്തിന് കിട്ടുകയും ആവശ്യത്തിൽ കൂടുതൽ കിട്ടും. അപ്പം വള്ളി വീശുന്നതെല്ലാം നമ്മൾ മാറ്റി നടാത്ത രീതി വേണം നമ്മൾ നടാനായിട്ട്.
പാവൽ നമ്മൾ അഞ്ച് ചൂട് നമ്മൾ വെക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പം ഓണം കഴിഞ്ഞാലും നമുക്ക് പാവലിൽ ആവശ്യമായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മുടെ ഇല്ലിക്കൊമ്പ് വഴുതനയാണ്. നമ്മൾ ഇത്രയും വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ടാണ് ഇതിനകത്ത് മൂന്നെണ്ണം നടുന്നത് കേട്ടോ. ഇത് വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ മണ്ണ് കൂട്ടി സൈഡിലോട്ട് പിടിച്ച് കെട്ടിക്കഴിയുമ്പം ഈ ഗ്രോ ബാഗിനകത്ത് തന്നെ നല്ല വളർച്ച കിട്ടുന്നത്. ഇവനാണ് താരം. ഇത് മീറ്റർ മുളകെന്ന് പറയും. അതായത് നല്ല ലെങ്ത് വെക്കുന്ന പച്ചമുളക്. ഇത് ഒരെണ്ണേ അവിടെ നിന്ന് കിട്ടിയുള്ളൂ. ഇത് നമുക്കൊരു ഒരു ഗ്രോ ബാഗിൽ തന്നെ നടും. ഇത് നമ്മുടെ ബന്ദിയാണ് ഓണത്തിന് പൂ പറിക്കാനുള്ള. അതിപ്പോൾ നമ്മളെ ചട്ടിയിലൊന്നും നടുന്നില്ല, നമ്മൾ ഈ കൂനെ തന്നെ, മൺകൂനയല്ലേ, ഇത് നമ്മുടെ ടെറസിലെ മൺകൂനയാണ്. നമ്മുടെ മുക്കിഴങ്ങും മറ്റുള്ള സാധനങ്ങളും കിടക്കുന്ന മൺകൂനയാണ്. അപ്പോൾ ദേ നമ്മുടെ റെഡ് ലേഡി പപ്പായ അടിപൊളിയായിട്ട് ഇതേ കിടക്കുന്നു. ഇത് നമ്മുടെ നാടൻ പപ്പായ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു പപ്പായ. ഇത് ഇതൊക്കെ നമ്മുടെ ഈ ടെറസിലാണ് നിൽക്കുന്നത്. അപ്പം അതിലേക്ക് തന്നെ നമ്മൾ ഈ ബന്ദിപ്പൂ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ ഇടയ്ക്കിടയ്ക്ക് സപ്പോർട്ട് താങ്ങ് മാത്രം കൊടുത്താൽ മതി. ഇത് നമ്മുടെ ചീരച്ചേമ്പ് ഇതുണ്ട്. അതിൻ്റെ ഒരു ഇലയുടെ വലിപ്പം നോക്കിയാൽ ഈ ബന്ദിച്ചെടി നട്ട് കഴിഞ്ഞ് ഇതൊരു കുറച്ച് പൊക്കം വെച്ച് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ തലപ്പ് നുള്ളി കൊടുക്കണം. എന്നാലേ നമുക്കിത് പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് നിറച്ച് പൂക്കൾ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ വെച്ചാൽ നല്ല ലെങ്തിൽ പോയി ചെടി മറിഞ്ഞു പോവുകയും അങ്ങനെയുള്ള അസൗകര്യങ്ങൾ. പക്ഷേ നമ്മളിപ്പം പത്ത് ചെടിയെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തലപ്പ് നുള്ളുന്നത് വെച്ചാലും കിളുക്കും. അത് നമുക്കപ്പോൾ ഇരുപത് ചെടി ആക്കി മാറ്റുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ ആ പപ്പരയുടെ ചുറ്റും തന്നെ വെക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് പപ്പരയിലേക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യാം. ഏ ഒരു രസകരമായൊരു കാഴ്ച കാണിച്ചില്ലേ, നമ്മുടെ കുമ്പളങ്ങ കിടക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള നല്ല ഗ്രീൻ കളർ കുമ്പളങ്ങ, നന്നായിട്ട് ലെങ്ത് ആവുകയും ചെയ്തു. ഇപ്പോൾ ഒരു മൂന്ന് നാല് കാ ഇപ്പം നമുക്ക് കിടപ്പുണ്ട്. ദേ അത് ഷീറ്റിന് മേളിൽ കിടക്കുന്ന നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇവിടെ രണ്ട് കാ കിടപ്പുണ്ട്, ഇത് ഇവിടെ ഒരു കാ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓണാകുമ്പോൾ നമുക്ക് പാകമായി കിടക്കും.
ഇത് നമ്മൾ നേരത്തെ പാകിയ മല്ലിയിലയും ഇതാണ്. മല്ലിയില മൂന്ന് ചട്ടിയിൽ നമ്മൾ പാകിയിട്ടുണ്ടായിരുന്നു. ഇത് മല്ലിയില, ഇത് നമ്മുടെ പാലക്ക് ചീരയാണ് ഈ കിളുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് പാലക്ക് മാത്രം ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നട്ട് ഇപ്പം വീഡിയോ നമ്മൾ ഒരുപാട് ലെങ്ത് കൂട്ടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നട്ട് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പം എല്ലാവരും ഒരു പയർ ചെടിയാണ് ഒരു പയർ ചെടി, ഒരു പാവൽ, ഓരോ പച്ചക്കറി ഓരോന്നാണേലും നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യുക, അവരവർക്ക് ആവശ്യമുള്ള പച്ചക്കറി പറിക്കുക. ആദ്യം കുറച്ച് ക്ഷമ വേണം. ചിലപ്പോൾ ഇതെല്ലാം ഊഴാൻ വേണ്ടി പോകും. അപ്പം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാവും ഇതിനകത്ത്. അതുമെല്ലാം ഉൾക്കൊണ്ട് നമ്മൾ എത്ര നഷ്ടപ്പെട്ടാലും നമ്മൾ കൃഷി നിർത്തരുത്. ഞാനുമൊക്കെ ഒരുപാട് ചെയ്ത് ഒരുപാട് പ്രാവശ്യം സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പം കുറേയൊക്കെ സങ്കടപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ കാണുന്ന കൃഷിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷമയോടുകൂടി നമുക്ക് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ മക്കൾ നല്ല ഭക്ഷണം കഴിക്കണമെന്നുള്ള ഒറ്റ ചിന്തയോടുകൂടി ഹാപ്പി ഓണം നമുക്ക് അടിച്ച് പൊളിക്കാം ഇത്തവണത്തെ ഓണം.